നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത് Sub Inspector പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? Sub Inspector ആവുക എന്ന ആ ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ ആ ഒരു യൂണിഫോം എന്ന് പറയുന്നത് അണിയുക എന്നൊരു അഭിനിവേശത്തോടു കൂടിയിട്ട് ഒരു പാഷൻ പോലെ അല്ലെങ്കിൽ ഒരു ഡ്രീം ജോബ് പോലെ ഇതിനെ കണക്കാക്കുന്ന ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എത്ര മാർക്ക് നേടിക്കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷയിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? പ്രധാനമായിട്ടും മൂന്ന് കടമ്പകളാണ് ഇതിലുള്ളത്. ഒന്നാമത്തെ നമുക്കറിയാം, ഒന്നാമത്തെ എന്താണ്? പ്രിലിമിനറിയാണ്. ആ പ്രിലിമിനറി എന്നുള്ള കടമ്പ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. 2024 പ്രിലിമിനറി പരീക്ഷ കംപ്ലീറ്റ് ആയി. മൂന്ന് സ്റ്റേജായിട്ടായിരുന്നു പരീക്ഷ ഉണ്ടായിരുന്നത്. ഈ ഒരു പരീക്ഷയിൽ, അല്ലേ, മൂന്ന് ഘട്ടങ്ങളിലും നോർമലൈസേഷൻ മറ്റു കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണെങ്കിലും ഒരു 40-45 മാർക്കിന് ഇടയിൽ സ്കോർ ചെയ്തിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് മെയിൻ പരീക്ഷ എന്ന് പറയുന്ന കടമ്പയ്ക്ക് സാധ്യതയുണ്ട്. മെയിൻ പരീക്ഷ, ഈ മെയിൻ പരീക്ഷ എന്ന് പറയുന്നത് കഴിയും. മെയിൻ പരീക്ഷ കഴിയുമ്പോൾ അടുത്ത ഒരു സ്റ്റേജ് ഉണ്ട്, അല്ലേ? മെയിൻ പരീക്ഷ കഴിയുമ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറയാൻ നേരത്ത് ഫിസിക്കൽ പ്ലസ് മെഡിക്കൽ എന്ന് പറയുന്നൊരു സ്റ്റേജാണ്. കായിക ക്ഷമതയും അതേപോലെ ആരോഗ്യക്ഷമതയും തെളിയിക്കുന്ന പരീക്ഷകളാണ് ഇത്. ഇതും കടന്നു കഴിഞ്ഞാൽ, അല്ലെ, പ്രിലിമിനറി കടന്ന് മെയിൻ പരീക്ഷയാണ്. മെയിൻ പരീക്ഷ കടന്നു കഴിഞ്ഞാൽ ഫിസിക്കലും മെഡിക്കലുമാണ്. ഫിസിക്കലും മെഡിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയാണ് ഏറ്റവും അവസാനത്തെ ഐറ്റം ഏതാണ്? ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. അങ്ങനെ നോക്കിയാൽ മൊത്തം 4 സ്റ്റേജാണ് ഉള്ളത് എന്ന്, നാലല്ല 5 സ്റ്റേജ് അല്ലേ? ഏതൊക്കെയാണ്? Preliminary, mains, physical, medical, interview. ഈ 5 സ്റ്റേജും കഴിയാൻ നേരത്താണ് ഒരാൾ Sub Inspector എന്നുള്ള ആ ഒരു യൂണിഫോം അണിയുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ പരിശീലനം തേടുന്നതിന് യോഗ്യനായി മാറുന്നത്. അപ്പോൾ ഇത് ഇത്രയും നീണ്ടൊരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ള പഠനമാണ് ഇതിൽ അനിവാര്യമായിട്ടുള്ളത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു PSC പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ SI പരീക്ഷയ്ക്ക് എന്നാൽ അപ്ലൈ ചെയ്ത് കളയാം എന്ന് ചിന്തിച്ചു പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും ഈ ഒരു പരീക്ഷ വിജയിക്കാറില്ല. കാര്യം എന്താണ്? കാരണം ഈ പരീക്ഷയിൽ 50% മാർക്ക്, ഒരു ആലങ്കാരികമായിട്ട് ഞാൻ പറഞ്ഞതാണ്, കറണ്ട് അഫയേഴ്സിന് ഒരു 5 മാർക്കുണ്ട്, അതും 45 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കും ഉൾപ്പെടെ 50 മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ മാർക്ക് നേടുന്നയാളാണ് മെയിൻ പരീക്ഷ എന്നത് വിജയിക്കാനായിട്ട് സാധ്യത കാണുന്നത്. ഒരു 50% മാർക്ക് മെയിൻ പരീക്ഷയ്ക്ക് നേടുന്ന ഒരാൾ ഉണ്ടെങ്കിൽ, 50% മാർക്ക് മെയിൻ പരീക്ഷയ്ക്ക് നേടുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് വളരെയധികം സാധ്യതയാണ് ഈ പറയുന്ന ഇന്റർവ്യൂ എന്നുള്ള കടമ്പ വരെ എത്തുവാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിലാണ് 50% മാർക്കുള്ളത്. അതിന് പുറമെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 10 10 മാർക്ക് 30 മാർക്ക് അതിനുണ്ട് അല്ലേ? പിന്നെയോ സയൻസും മറ്റ് ജനറൽ നോളജ് വിഷയങ്ങളും കൂടിയിട്ട് 20 മാർക്ക് വേറെയുണ്ട്. അങ്ങനെ 50 50 100 മാർക്കിൽ 50 മാർക്കെങ്കിലും നേടാൻ സാധിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ഇൻ്റർവ്യൂ വരെ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഈ പലരും ഇൻ്റർവ്യൂവിലും മറ്റേ എത്തുന്ന ആൾക്കാർ പലരും റാങ്ക് പട്ടികയിൽ പിന്നോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ അവർക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് കൃത്യമായിട്ട് പഠിക്കാൻ തീരുമാനിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റാങ്ക് പട്ടികയിൽ മുന്നിൽ വരാനുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ അയാളെ കാത്തിരിക്കുന്ന മാർക്കുകൾ എത്രയൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ? SIയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ 5 സെഗ്മെൻ്റായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തെ സെഗ്മെൻറ്റിൽ IPC അല്ലേ, പാർട്ട് 1-ൽ ഇന്ത്യൻ പീനൽ കോഡാണ്, 5 മാർക്കാണ് അതിലുള്ളത് അല്ലേ? 5 മാർക്ക്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, BNS എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ല, IPC അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ പൊതുവായിട്ട് വരുന്നത്. അത് പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ CRPC അല്ലേ, CRPC നമുക്കറിയാം അല്ലേ, CRPC നമുക്കിവിടെ ഉണ്ട്, അതും 5 മാർക്കിനാണുള്ളത്. IT act ഉണ്ട്. IT act എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ആണ്, അതും ഇവിടെ 5 മാർക്കിനുണ്ട്. Right to information act RTI ഉണ്ട്, അത് 3 മാർക്കിനുണ്ട്. താരതമ്യേന ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? പിന്നെയോ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 7 മാർക്കിനുണ്ട്, ഇതും ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് കുറച്ചെങ്കിലും അറിയാം അല്ലേ? പിന്നെയോ സൈബർ ക്രൈംസ് 10 മാർക്കിനുണ്ട്. സൈക്കോളജി എന്ന് പറയുന്നതും 10 മാർക്കിനുണ്ട്. അപ്പം അങ്ങനെ നോക്കിയാൽ 5, 10, 15, 18, 25, 35, 10, 45 മാർക്കാണ് ഇവിടെയുള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സും കൂടി ചേർന്നാൽ 50 മാർക്കായി. ഈ 50 മാർക്കിൽ മിനിമം 30 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള കണക്ക്, മലയാളം, ഇംഗ്ലീഷ്, ബാക്കി 20 GK, അതിൽ നിന്നും ഒരു 30 മാർക്കും കൂടി സ്കോർ ചെയ്താൽ 60 മാർക്ക് കിട്ടും. ആ 60 മാർക്ക് നേടാൻ സാധിച്ചാൽ ഒന്നാം റാങ്കുകാരനായിട്ട് ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് സാധിക്കും. ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് കൊണ്ട് ഫസ്റ്റ് റാങ്കിൽ SI ആകാനായിട്ട് സാധിക്കും. അതാണ് പറഞ്ഞത്, നല്ല കൃത്യമായ ഫോക്കസ് ഉള്ള ഒരാളെ സംബന്ധിച്ച് അയാൾ പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം പഠിക്കുക എന്തായിരിക്കും? ദാ കാണുന്ന സ്പെഷ്യൽ ടോപ്പിക് ആയിരിക്കും. അതിന് SIയുടെ പ്രിലിമിനറി പരീക്ഷ എഴുതാതെ തന്നെ പഠിച്ച് മനസ്സിലാക്കി വെക്കാം. കാര്യം അത് അടുത്ത തവണയെങ്കിലും എനിക്കിത് കിട്ടണം. കാര്യം എല്ലാ വർഷവും ഇപ്പോൾ സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ വരും, എല്ലാ വർഷവും ഉണ്ട് അല്ലേ? കഴിഞ്ഞ വർഷം വന്നതാണ്, അതിന് മുൻപും വന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും SIയുടെ നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് എന്തുകൊണ്ട് പഠിച്ചുകൂടാ നിങ്ങൾക്ക്? അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് Bhasis Academy സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു കോഴ്സ് ആരംഭിക്കുകയാണ്. ഇത് ഈ മാസം 22-ാം തീയതി ശനിയാഴ്ചയാണ്, സാറ്റർഡേ ആണ് ആരംഭിക്കുന്നത്.
അപ്പോൾ ശനിയാഴ്ച 2024 ജൂൺ മാസം 22-ാം തീയതി സാറ്റർഡേ ആണ് സബ് ഇൻസ്പെക്ടറുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. 45 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക്, 5 മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സ്, മൊത്തം 50 മാർക്കാണ് നമുക്കിവിടെയുള്ളത്. ഇതിൽ 30-ലധികം മാർക്ക് ഈ മേഖലയിൽ നിന്ന് സ്കോർ ചെയ്യുക എന്നൊരു ടാർഗറ്റാണ് നമ്മൾ വയ്ക്കുന്നത്. മിനിമമാണ് 30, 30 40 50 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കണം. പറ്റുമെന്നുണ്ടെങ്കിൽ 40-ന് മുകളിൽ തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കണം. മിനിമമാണ് നമ്മൾ 30 പറയുന്നത് അല്ലേ? ചോദ്യങ്ങൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം. അതാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നമ്മൾ 45 മാർക്കുണ്ട്, അതിൽ നിന്ന് നമുക്ക് പരമാവധി മാർക്ക് സ്കോർ ചെയ്യണം. അങ്ങനെ ഒരു കോഴ്സാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. സാറ്റർഡേ ശനിയാഴ്ചയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ആരംഭിക്കുന്നത്. 22/6/2024 ശനിയാഴ്ചയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത്. ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക. ഗൂഗിൾ മീറ്റ് വഴിയുള്ള ലൈവ് ക്ലാസ്സുകളായിരിക്കും കൂടുതലുണ്ടാവുക. എന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ആ പഠിക്കുന്ന സമയത്ത് തന്നെ സംശയങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മാറുന്നതിനുള്ള സംവിധാനവും കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊരു പഠന രീതിയാണ് Bhasis Academy ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ കാണുന്ന നമ്പറിലേക്ക് 9846183166 എന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ചെറിയ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കോഴ്സാണിത്. അപ്പോൾ ഈ കാണുന്ന നമ്പറിലേക്ക് 9846183166 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പരീക്ഷ ഏകദേശം സെപ്റ്റംബർ മാസം ഉണ്ടാകുമെന്നാണ് അറിയുന്നത് അല്ലേ? സെപ്റ്റംബർ മാസം 2024 സെപ്റ്റംബർ മാസം ഈ ഒരു പരീക്ഷ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ് ഈ 2 മാസങ്ങൾ കൊണ്ട് ഈ പറയുന്ന 45 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ച് മനസ്സിലാക്കുക, പഠിച്ച് മാറ്റുകയല്ല, പഠിച്ച് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പരമാവധി മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ആരംഭിക്കുന്നത്. അപ്പോൾ 22/6/2024 ആരംഭിക്കുന്ന ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലോ ടെലഗ്രാമിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണെന്ന് അറിയിക്കുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.